കുറച്ച് ഗോതമ്പ് മാവ് എടുക്കുക. ഗോതമ്പ് മാവ് എന്ന് പറഞ്ഞാൽ ആട്ടമാവ് കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ആട്ടമാവ് അതെടുക്കുക. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പിടുക. വെള്ളം ഒഴിച്ചിട്ട് ചപ്പാത്തിക്ക് കുഴയ്ക്കുന്നത് പോലെ കുഴച്ചെടുക്കുക. ഒരുപാട് വെള്ളം കൂടി പോകണ്ട. വെള്ളം ഒരുപാട് കൂടിയാൽ പാടായിരിക്കും. ഞാനിപ്പോൾ എടുത്തത് കുറച്ച് അയഞ്ഞു പോയിട്ടുണ്ട്. എന്നിട്ട് പിന്നെ ഞാനതങ്ങനെ അങ്ങ് എടുക്കുക ചെയ്തത്. അത് കഴിഞ്ഞിട്ടൊരു പാത്രം അടുപ്പിൽ വെച്ച് അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് തിളപ്പിക്കാൻ വയ്ക്കുക. എന്നിട്ട് ഒരല്പം എണ്ണ ഒഴിച്ചെടുക്കുക. എണ്ണ ഒഴിക്കുന്നത് ഇത് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടി എണ്ണ ഒഴിക്കുന്നത്. എന്നിട്ട് ഇത് കട്ട് ചെയ്തിടുക. കുറേശ്ശെ ചെറിയ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തിടുക. ഒരല്പം ലൂസായി പോയതുകൊണ്ട് കട്ട് ചെയ്യാൻ കുറച്ച് പാടായിരുന്നു. എന്നാലും കുഴപ്പമില്ല. പിന്നെ ഈ കത്രിക കൊണ്ട് എനിക്ക് പറ്റാതെയായിട്ട് പിന്നെ ചെറിയ കത്തി കൊണ്ടാണ് ചെയ്തത്. ക്ഷമയുടെ നെല്ലിപ്പലയൊക്കെ കാണും നമ്മൾ കേട്ടോ. കുറച്ച് ക്ഷമയുള്ളവർക്കേ പറ്റത്തുള്ളൂ. കുറച്ച് പതുക്കെ പതുക്കെ ഇന്ന് ചെയ്യാൻ പറ്റത്തുള്ളൂ. പിന്നെ വെള്ളം ഈ കത്രിക കൊണ്ടാണ് ചെയ്തത്. കുറച്ച് പിന്നെ വെള്ളം കുറവായിരുന്നതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളം തിളപ്പിച്ച വെള്ളം ഒഴിച്ചു കൊടുത്തു. ഒരു 10-12 മിനിറ്റ് മതിയാവും ഇത് വെന്ത് കിട്ടാനായിട്ട്. മാവ് കുറച്ച് കട്ടിക്കിരിക്കുന്നില്ല. അപ്പോൾ 10-12 മിനിറ്റ് കൊണ്ടത് വെന്ത് കിട്ടും. എന്നിട്ടത് അത് അത് ഊറ്റി അതിൽ നിന്നൊക്കെ ഊറ്റിയെടുക്കുക. എടുത്തിട്ട് പിന്നെ കുറച്ച് പച്ചവെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് എടുക്കണം. പച്ചവെള്ളം ഒഴിച്ചിട്ട് അത് വെള്ളം കളഞ്ഞിട്ടൊന്ന് എടുക്കുക. അപ്പോഴിത് ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ് ചെയ്യുന്നത്. എണ്ണ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ടും പിന്നെ ഒരു ഇത് ചെയ്തെന്നേ ഉള്ളൂ. എന്നിട്ട് പിന്നെ അടുത്തൊരു പാത്രം വെച്ചിട്ട് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് അത് എണ്ണ ചൂടായി വരുമ്പോഴേക്ക് സവാള, പിന്നെ തക്കാളി, പച്ചമുളക് ഇത്രയും കൂടെ അരിഞ്ഞിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുക. നമ്മൾ മാവിൽ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇതിന് ഉള്ളിക്ക് ആവശ്യമുള്ളത് മാത്രം ഇട്ടാൽ മതി കേട്ടോ. കുറച്ച് ഉപ്പ് ചേർക്കുക, കൂടിപ്പോകരുത്. അത് കഴിഞ്ഞിട്ട് അതിലേക്ക് കുറച്ച് മുളക് പൊടിയും പിന്നെ ഗരം മസാലയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കുക. അത് ഇത്രയും കൂടെ ഒന്ന് ഇളക്കിയിട്ട് കറിവേപ്പില വേണ്ടവർക്ക് ഇടാം കേട്ടോ. ഞാനിപ്പോൾ അത് ഇട്ടില്ലെന്നേ ഉള്ളൂ. എന്നിട്ട് നമ്മൾ ആ വേവിച്ച മാവ് ഇതുണ്ടല്ലോ, അതും കൂടെ ഇതിനകത്ത് തട്ടിയിട്ട് ഒന്ന് ഇളക്കിയെടുക്കുക. അപ്പോഴേക്കും ഞാൻ ഓർക്കുന്നത് ഫ്രിഡ്ജിനകത്ത് കുറച്ച് ദിവസം കൊണ്ട് കുറേ സോസുകളിലൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. ചില്ലി, ടൊമാറ്റോ, പിന്നെ അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാനപ്പം എന്തിനാ അതും കൂടി ഇരിക്കുന്നത്, അതും കൂടെ ചേർക്കാമെന്ന് കരുതി, ഒരു വഴിക്ക് പോലെ ഇരിക്കട്ടെന്ന് കരുതി അതും കൂടെ ചേർത്തു. ആ ടൊമാറ്റോ ഈ ചില്ലി, റെഡ് ചില്ലി സോസും ടൊമാറ്റോ സോസല്ലായിരുന്നു കേട്ടോ, സോസ് തീർന്നു പോയി. കെച്ചപ്പാണ് ഒഴിച്ചത് കേട്ടോ. കെച്ചപ്പും അതും കൂടെ ഒഴിച്ചപ്പം പിന്നെ തോന്നി ഫ്രിഡ്ജിനകത്ത് പിന്നെ ഡാർക്ക് സോയാ സോസ് ഇരിക്കുന്നുണ്ട്. ഡാർക്കായിരുന്നു ഉണ്ടായിരുന്നത്. എന്നിട്ട് അതിൽ നിന്ന് കുറച്ച് ഒഴിച്ച്, ആവശ്യമില്ലാതെ എല്ലാം കൂടെ കൂടിപ്പോരുത്. ഡാർക്ക് സോയ എന്നൊക്കെ പറഞ്ഞാൽ അത് കൂടുതൽ പോയാൽ അത് പിന്നെ കഴിക്കാൻ പറ്റാതെ ആയിപ്പോവും. അതുകൊണ്ട് ഒഴിച്ചിട്ട് മഴ പെയ്യുന്നൊരു നല്ല സൗണ്ട് കേൾക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. ഇത് ഇത്രയും കൂടെ ഒന്ന് ഇളക്കിയെടുക്കുക. നല്ല ടേസ്റ്റാട്ടോ. ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇത്രയും നല്ല സൂപ്പർ ടേസ്റ്റ്. നമ്മളിത് എന്താ ചെയ്തിരിക്കുന്നതെന്ന് ആർക്കും മനസ്സിലാവത്തില്ല. അപ്പോൾ നിങ്ങളതൊന്ന് ചെയ്ത് നോക്കൂ. എന്നിട്ട് ഞാനിത് അതിലേക്ക് എന്നിട്ട് പിന്നെ എന്തായിരുന്നാലും കെച്ചപ്പ്, ഇത്രയും കെച്ചപ്പാണ് ആദ്യമേ ഒഴിച്ചത്. എന്നിട്ട് എനിക്ക് പിന്നെ ഇത് ഒഴിച്ച് കഴിക്കാൻ നേരം വീണ്ടും അതിനകത്ത് കുറച്ചുകൂടി ഒഴിച്ചു. ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ കിടിലോ കിടിലോ, അത്ര നല്ല ടേസ്റ്റായിട്ടോ. നിങ്ങൾ ചെയ്ത് നോക്കി. ഞാനൊരു ഇതുപോലെ ഒരു നൂഡിൽസിൻ്റെ വീഡിയോ മുമ്പൊരിക്കൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. നൂഡിൽസ് ഇതുപോലെ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം, നമുക്ക് വീട്ടിൽ തന്നെ അങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ഓക്കെ.